നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ സന്തോഷ്. ഞാൻ മുൻപ് UK-യിൽ സ്കാബ്രോ എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻഡോക്രൈനോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഇപ്പോൾ തൃശ്ശൂരാണ് ജോലി ചെയ്യുന്നത്. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന് നമ്മൾ പല യൂട്യൂബ് അല്ലെങ്കിൽ വാട്സാപ്പ് വീഡിയോസിലും കാണാറുണ്ട്, നിങ്ങൾക്ക് തൈറോയ്ഡ് അസുഖം വന്നു കഴിഞ്ഞാൽ ഇന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കരുത്. അതായത് പ്രത്യേകിച്ചും ഹൈപ്പോ തൈറോയിഡിസം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കുറേ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഉദാഹരണത്തിന് കോളിഫ്ലവർ, ബ്രോക്കോളി, ക്യാബേജ്, വീറ്റ് അല്ലെങ്കിൽ ഗ്ലൂട്ടൻ ഉള്ള ആഹാരങ്ങൾ, പാല്, കോഫി, ഇങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട്. പക്ഷേ ഇതിനൊന്നും മോഡേൺ മെഡിസിനിൽ ഒരു സയൻറ്റിഫിക് എവിഡൻസും ഇല്ല. അതായത് ഒരു ശാസ്ത്രീയ അടിത്തറയില്ല. നമ്മൾ ഇങ്ങനെ കഴിക്കാതിരുന്നത് കൊണ്ട് തൈറോയ്ഡ് ഗ്രന്ഥി മെച്ചപ്പെടുമെന്നോ അല്ലെങ്കിൽ തൈറോയ്ഡ് അസുഖം മാറുമെന്നോ അങ്ങനെ ഒരു എവിഡൻസും ഇല്ല. പിന്നെ വളരെയധികം ക്യാബേജോ കോളിഫ്ലവറോ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ കഴിക്കുന്ന ഉപ്പിലുള്ള അയോഡിൻ്റെ അബ്സോർപ്ഷൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. പക്ഷേ അത് വളരെയധികം, അതായത് ഇപ്പം നിങ്ങളൊരു ദിവസവും 2 കിലോ ക്യാബേജോ 2 കിലോ കോളിഫ്ലവറോ 2 കിലോ ബ്രോക്കോളിയൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ചെറുതായിട്ട് നമ്മളത് ബാധിച്ചേക്കാം. അപ്പോഴും വളരെയധികം റിസ്കുകൾ കുറവാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. അപ്പോൾ ഏകദേശം നമ്മൾ എല്ലാ ദിവസവും ഒരു 2 കിലോ 3 കിലോ ഒന്നും കോളിഫ്ലവർ കഴിക്കുന്ന ആൾക്കാരായിരിക്കില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം അങ്ങനെയുള്ളവർക്ക് അതൊന്ന് ശ്രദ്ധിക്കേണ്ടി വരും. അല്ലാത്തവർക്ക് അത് കറികളായിട്ടോ അല്ലെങ്കിൽ തോരനായിട്ടോ ഒക്കെ കഴിക്കാം, പ്രശ്നമില്ല. നമ്മൾ ഏതെങ്കിലും ഒരു എന്താ പറയുക, ഒരു ജേണലിൽ, അതായത് ഒരു ലേഖനമായിട്ടിത് പബ്ലിഷ് ചെയ്ത് കാണുമ്പോൾ, ഇപ്പോൾ ഒരു സയൻറ്റിഫിക് ജേണലിലൊക്കെ ഇങ്ങനെ പബ്ലിഷ് ചെയ്ത് കാണുമ്പോൾ അതിലങ്ങനെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഞങ്ങൾ റിസർച്ച് ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ളൊരു ഫൈൻഡിങ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് ആ പ്രത്യേക ഗ്രൂപ്പിന് കിട്ടിയേക്കുന്ന ഫൈൻഡിങ് ആണ്. ഞാനിത് പറയുന്നത് അമേരിക്കൻ തൈറോയ്ഡ് അസോസിയേഷൻ, അതുമാതിരി തന്നെ ബ്രിട്ടീഷ് തൈറോയ്ഡ് ഫൗണ്ടേഷൻ, ഇങ്ങനെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ ഇതിനെക്കുറിച്ച് നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് അവർ. ഈ ജേണൽസിൽ പബ്ലിഷ് ചെയ്യുന്ന ഓരോ ആർട്ടിക്കിളിനെയും, അതായത് അത് എത്രത്തോളം സയൻറ്റിഫിക്കലി വാലിഡാണ് എന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് അവരൊരു തീരുമാനത്തിലെത്തുക. അപ്പോൾ അവരുടെ ഗൈഡ് ലൈനാണ് ഇതെൻ്റെ ഗൈഡ് ലൈനല്ല, അവരുടെ ഗൈഡ് ലൈൻ. അതായത് അവർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിൽ ഭക്ഷണവും തൈറോയിഡുമായിട്ട് ബന്ധമില്ല. കാരണം ഇന്ന് നമ്മൾ കഴിക്കുന്ന ഉപ്പ് എന്ന് പറയുന്നത് അയഡിൻ ഉള്ള ഉപ്പാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഉപ്പ് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ആവശ്യത്തിന് അയഡിൻ കിട്ടുന്നുണ്ട്. മുൻപ് അയഡിൻ ഇല്ലാതിരുന്ന കാലത്താണ് ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കുറച്ചെങ്കിലും പ്രശ്നം ഉണ്ടാക്കുക. പക്ഷെ ഇന്നിപ്പോൾ നമ്മൾ അയഡിൻ ഉള്ള ഉപ്പ് കഴിക്കുന്നത് കൊണ്ട് അയഡിൻ ഡെഫിഷ്യൻസി മൂലം ഹൈപ്പോതൈറോയിഡിസം ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൂടാതെ തന്നെ അയഡൈസ്ഡ് സോൾട്ട് കഴിക്കുന്ന കാരണം നമുക്ക് ഈ ക്രൂസിഫർ വെജിറ്റബിൾസ്, അതായത് കാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി അല്ലെങ്കിൽ പാല്, ഗോതമ്പ്, ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല.